ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Video എന്ന് പറയുന്നത്, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ ആമസോണിൽ നിന്നാണോ അറിയത്തില്ല, ഞാൻ വാങ്ങിച്ചൊരു പ്രോഡക്റ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിൽ ഫുള്ള് പൂപ്പല. മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. ഞാൻ കുറേ പ്രാവശ്യമൊക്കെ തുടച്ച് കളഞ്ഞു. 2 ദിവസം കഴിയുമ്പോൾ പിന്നെയും ഈ പറഞ്ഞ പോലെ പൂപ്പൽ വന്നുകൊണ്ടിരിക്കുക. അതെന്താണെന്ന് അറിയില്ല, ഒരു പക്ഷേ നനവൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി പറഞ്ഞു, ഇങ്ങനെ വരുമ്പോൾ നമ്മൾ തുണിയിൽ എണ്ണ മുക്കി തുടച്ചാൽ മതി, അപ്പോൾ ഇത് പൊക്കോളൂ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെ തുടച്ചാൽ ഉറുമ്പ് വരുമോയെന്ന് അറിയത്തില്ല. ഏതായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പൂപ്പിൽ പോകാനായിട്ട് എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിത് കണ്ടപ്പോൾ വളരെ പ്രതീക്ഷയോട് കൂടി വാങ്ങിച്ചതാണ്. ഇതിൻ്റെ വലുതും ഇരിപ്പുണ്ട്, അത് ഞാൻ ഫിറ്റ് ചെയ്തിട്ടില്ല. ഏതായാലും വളരെ സങ്കടമായി, കാരണം ഇനി ഇതിപ്പോൾ പോകുമോയെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഏതായാലും ആ ചേച്ചി പറഞ്ഞ പോലെ ഞാനൊന്ന് എണ്ണയിൽ മുക്കിയൊന്ന് തുടച്ച് നോക്കാം, പോകുമല്ലോ അറിഞ്ഞുകൂടാ. വളരെ പ്രതീക്ഷയോടുകൂടി വാങ്ങിച്ച സംഭവമായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും. മറ്റൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ കുറച്ചും കൂടെ വലുതും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിനി ഞാൻ ഫിറ്റ് ചെയ്താലും ഇങ്ങനെ പൂപ്പൽ പിടിക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ Video കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു പൂപ്പൽ പോകാനായിട്ട് എന്തെങ്കിലും വിദ്യ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക, ടിപ്പ് അറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതായിരിക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.